പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് അർച്ചന. ഇനി എന്തായാലും ക്ഷമിക്കാൻ താൻ തയ്യാറല്ല. ആ തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞു. നല്ലൊരു മറുപടി അവന് കൊടുത്തേ മതിയാകൂ, ഇല്ലെങ്കിൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് അർച്ചന തൻ്റെ സഹോദരന്മാരുടെ കൂടെ പ്ലാൻ മുന്നിലേക്ക് നീക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയും ചെയ്യുന്നു. വിജയശങ്കറിൻ്റെ കയ്യിൽ നിന്ന് ആകെ പെട്ടുപോവുകയാണ്. ഈ കാര്യം അറിയുന്ന ചന്ദ്രയാകട്ടെ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചതിനെ തുടർന്ന് രക്ഷപ്പെടാൻ സാധ്യത കുറവാണ് എന്ന് പറയുന്ന വിജയശങ്കർ മാപ്പ് പറയാതെയോ അല്ലെങ്കിൽ അവളോട് കോംപ്രമൈസ് ചെയ്യാതെയോ കാര്യം മുന്നോട്ട് പോവുകയില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് അർച്ചനയെ കാണാൻ ചെല്ലുന്ന വിജയശങ്കർ അർച്ചനയുടെ മുന്നിൽ മുട്ടുമടക്കുകയായി. ഈ കാഴ്ച വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.